അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാധനകളുടെ ഇബാദത്തുകളുടെ മർമ്മമാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. നോമ്പായാലും നിസ്കാരമായാലും അത് ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും നിയ്യത്തുണ്ടാവണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ഏത് അമലുകളും അത് സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണം. എന്താണ് നിയ്യത്തെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് കരുതുക, അത്രയേ ഉള്ളൂ. അമാലുകൾ സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ആ നിയ്യത്ത് കൽബ് കൊണ്ടാണ്. വായു കൊണ്ട് പറയൽ സുന്നത്താണ്. ഞാൻ നിസ്കരിക്കുന്നു, ളുഹർ നിസ്കാരം നിർവഹിക്കുന്നു, ഉസല്ലി ഫർളൽ ളുഹരി അർബ റകഅത്ത് ലില്ലാഹി തആല, ഇത് വായ് കൊണ്ട് പറയൽ സുന്നത്താണ്. പറയുന്ന സമയത്ത് മനസ്സിലുണ്ടാവണം. എന്നതുപോലെ നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാൻ, നമുക്കെല്ലാവർക്കും അറിയാം. ഈ നിയ്യത്ത് നമ്മൾ വായ് കൊണ്ട് പറയുന്നു, അത് സുന്നത്ത്. കൽബ് കൊണ്ട് കരുതൽ അത് നിർബന്ധം. ആ നിയ്യത്ത് രാ ഓരോ നിയ്യത്തിനും ഓരോ സമയങ്ങളുണ്ട്. നിസ്കാരത്തിന്റെ നിയ്യത്തിന്റെ ടൈം തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ടൈമാണ്. നോമ്പിന്റെ ടൈം, നിയ്യത്ത് വെക്കേണ്ട ടൈം നോമ്പ് വെച്ചതിന് ശേഷം, നോമ്പ് പിടിച്ചതിന് ശേഷമല്ല, പ്രഭാതത്തിന് ശേഷമല്ല, മറിച്ച് പ്രഭാതത്തിന് മുമ്പാണ്. ഫർള് നോമ്പ് അതിന്റെ സുന്നത്ത് രാത്രിയായിരിക്കണം. നേരെ മറിച്ച് സുന്നത്ത് നോമ്പാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതിയാകും. പക്ഷേ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നത് അതുകൊണ്ട്. അപ്പോ ഫർളായ നോമ്പാണെങ്കിൽ അത് രാത്രിയായിരിക്കണം, അത് നിയ്യത്ത് വെക്കണം. സാധാരണ ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലാണെങ്കിൽ ഇമാമ് പറഞ്ഞു കൊടുക്കും നിയ്യത്ത്, മാമൂമിങ്ങൾ അത് കേട്ട് അതുപോലെ പറയും. ഈ പറച്ചിൽ കൊണ്ട് മാത്രമാകില്ല, മറിച്ച് മനസ്സ് കരുതുകയും വേണം, മനസ്സുകൊണ്ട് കരുതുകയും വേണം. അപ്പോഴേ ആ ഇബാദത്തുമായുള്ള ടച്ചിങ് ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അവയവങ്ങളിലേക്കല്ല നോക്കുന്നത്, നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് നിയ്യത്തിന്റെ വിഷയം ഏത് ആരാധനയാണെങ്കിലും ഇബാദത്താണെങ്കിലും തൊണ്ണൂറ് ശതമാനം ആരാധനകൾക്കും നിയ്യത്ത് വേണം. ചില കാര്യങ്ങൾക്ക് അത് വായ്കൊണ്ട് പറഞ്ഞാൽ മതി. വഖഫ് വഖഫ് ചെയ്യുന്നതിലേക്ക് വായ്കൊണ്ട് പറഞ്ഞാൽ മതി. അങ്ങനെ പലതുമുണ്ട്. പക്ഷേ നമ്മളുടെ ഇവിടുത്തെ വിഷയം നോമ്പാണ്. ആ നോമ്പിന്റെ നിയ്യത്ത് മനസ്സുകൊണ്ടായിരിക്കണം. അത് നല്ലതുപോലെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല നിയ്യത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ആരാധനകളും കൃത്യമായി നിയ്യത്തോടുകൂടി ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.